കേളകം അടയ്ക്കാത്തോട് ശാന്തിഗിരിയിലെ റിസോർട്ടിന് സമീപം കൂറ്റൻ പാറകൾ ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6 മണിയോടെയാണ് വലിയ ശബ്ദത്തോടെ പാറക്കൂട്ടം ഇടിഞ്ഞു വീണത്. എറണാകുളം സ്വദേശിയുടെ പറമ്പിലുള്ള പാറക്കൂട്ടമാണ് ഇടിഞ്ഞത്. ഇതിന് താഴെയുള്ള കയ്യാലക്കെട്ടിന് മുകളിലേക്കാണ് പാറക്കൂട്ടം ചെന്ന് പതിച്ചത്. പാറകൾ ഇടിഞ്ഞതിന് സമീപത്തുള്ള പാറകൾ ഏതു നിമിഷവും താഴേക്ക് പതിക്കാവുന്ന വിധത്തിലാണുള്ളത്. ഈ പാറകളുടെ അടിഭാഗത്ത് വിള്ളലുകൾ വീണിട്ടുണ്ട്. കൂറ്റൻ പാറകൾ ഏതു നിമിഷവും ഇടിയാവുന്ന സാഹചര്യം നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഉയരം കൂടിയ ഭാഗത്ത് നിന്നാണ് പാറക്കൂട്ടം ഇടിഞ്ഞിരിക്കുന്നത്. വീണ്ടും പാറകൾ ഇടിഞ്ഞാൽ ഇത് വലിയ മണ്ണിടിച്ചിലിന് കാരണമാകുമോ എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. ഇതിന് സമീപ പ്രദേശങ്ങളിലാണ് സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലം ഭൂമിയിൽ വിള്ളൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. സോയിൽ പൈപ്പിംഗ് പ്രതിഭാസം മൂലമാണ് പാറകൾ ഇടിഞ്ഞതെന്നും സംശയമുണ്ട്. ഇത് സ്ഥിരീകരിക്കണമെങ്കിൽ വിശദമായ പഠനം നടത്തേണ്ടി വരും. റിസോർട്ടിന് സമീപത്തെ കാട് പിടിച്ചു കിടക്കുന്ന പറമ്പിൽ നിന്നും വലിയ ശബ്ദം കേട്ടാണ് പ്രദേശവാസികൾ എത്തിയത്. ശബ്ദം കേട്ടയിടത്തേക്ക് പ്രദേശവാസികൾ കയറി ചെല്ലാൻ ശ്രമിച്ചെങ്കിലും ഇരുട്ടായതിനാൽ സാധിച്ചിരുന്നില്ല. ശബ്ദം കേട്ട ഭാഗത്തെത്തിയപ്പോഴാണ് കൂറ്റൻ പാറകൾ ഇടിഞ്ഞു കിടക്കുന്നത് കണ്ടത്. കൂടുതൽ പാറക്കല്ലുകൾ ഇളകി നിൽക്കുന്നതായും ഇത് ഏതു നിമിഷവും ഇടിയുന്ന വിധത്തിൽ നിൽക്കുന്നതായും സ്ഥലത്ത് പോയ ലിജോ മുതലപ്ര പറഞ്ഞു.
ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിയോട് കൂടിയിട്ടാണ് ഈ സംഭവം. അത് ഭയങ്കര ശബ്ദം കേട്ടു. ഞങ്ങൾ രാത്രി കയറിപ്പോയി നോക്കി, പകുതി വരെ പോകാൻ പറ്റില്ല, അകത്തേക്ക് ഇരുട്ടായി. പിന്നെ ഞങ്ങൾ ഇറങ്ങിപ്പോന്നു. ഇന്ന് രാവിലെ പോയി നോക്കിയത്. അപ്പോൾ അവിടുന്ന് ഒരു 2-3 കല്ല് ഇളകി പോന്ന് താഴെ ഒരു കയ്യാലക്കെട്ട് അടിച്ചാൽ കയ്യാലക്കെട്ട് ഒടിഞ്ഞു പോന്ന് അവിടുന്ന് പോന്നിട്ട് നേരെ താഴെ 1-2 മരവും ഒടിച്ചതാണ്. അത് താഴെ അത് തങ്ങിയിരിക്കുകയാണ്, അതിനി പോയില്ല. പക്ഷേ മേലെ ഒരു 2 കല്ല് ഇളകി നിൽപ്പുണ്ട്. അതിന്റെ ഒരു ചെറിയ പേടിയുള്ളൂ.
വലിയ കല്ലാണോ അത്?
അല്ല, ഇരിക്കുന്ന രണ്ടും വലിയ കല്ലാണ്.
ഇവിടെ ഈ സമയത്ത് വീടൊക്കെ ഉണ്ടോ? അത് വന്നു കഴിഞ്ഞാൽ അത് അങ്ങോട്ടേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
ഇതിന്റെ താഴോട്ട് വീടുകളുണ്ട്. അത് എങ്ങോട്ടാണ് വരുന്നതെന്നിപ്പോൾ എങ്ങനെ നമ്മൾ പറയുക? എന്നാലും വന്നാൽ നേരെ താഴോട്ടേ വരുള്ളൂ.
അവിടെ എത്ര വീടുകളുണ്ട്? രണ്ടോ?
ഇപ്പോൾ ഇവിടെ 2 വീടുകളാണ് താമസമുള്ളത്. ബാക്കി കൈലാസമ്പടിയുടെ ഭാഗമായിട്ട് മാറി താമസിക്കുന്നതാണ്.
ഈ ശാന്തിഗിരി പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഈ ശാന്തിഗിരി പ്രദേശത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഈ റോഡിന് അടിവശവും അതിന്റെ ഭാഗങ്ങളെല്ലാം ഭൂമി വിണ്ടുകീറി ആളുകൾക്ക് താമസിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ വീടുകളെ മാറ്റിപ്പാർപ്പിച്ച് വളരെ വിഷമത്തോടെ നിൽക്കുന്ന അവസ്ഥയിലാണ്. ഇന്നലെ രാത്രി ഇവിടുന്ന് ഈ റോഡിന് മുകളിൽ നിന്ന് വലിയൊരു ശബ്ദം കേട്ട ആളുകൾ ചെന്ന് നോക്കുന്നതും അവിടെ രാവിലെ രാത്രി കയറിപ്പോകാൻ വേണ്ടി ആൾക്കാർക്ക് സാധിച്ചില്ല, കാടൊക്കെ ആയതുകൊണ്ട്. അതിനുശേഷം ഇന്നിപ്പം വന്ന് നോക്കുമ്പോഴാണ് അവിടെ വലിയ പാറക്കൂട്ടങ്ങൾ ഇടിഞ്ഞ് കിടക്കുകയാണ്. അത് വീണ്ടും പാറക്കൂട്ടങ്ങൾ ഇപ്പം പാറയുടെ അടി അടുക്കടുക്കായിട്ട് നിൽക്കുന്ന പാറക്കൂട്ടങ്ങൾ ഏത് നിമിഷവും ഇടിയാവുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അവിടെ നിലവിലുള്ളത്. അത് ഇടിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇതിന്റെ മുകളിൽ അത്രമാത്രം ഉയരത്തിലാണ് നിൽക്കുന്നത്. താഴെയുള്ള വീടുകൾ, റോഡുകളെല്ലാം ഭയങ്കര ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായിട്ട് അധികാരികൾ, വേണ്ട ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടികൾ സ്വീകരിച്ച് ഇവിടെ താഴെ താമസിക്കുന്ന ആളുകൾക്കും ഈ പ്രദേശത്തുള്ള ആളുകൾക്കും ജീവന് ഭീഷണിയായ ഈ പാറകൾ മാറ്റുന്നതിനോ അല്ലെങ്കിൽ അതിന്റെ ഭയാശങ്കകൾ ദൂരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് നടപടികൾ സ്വീകരിക്കണമെന്നും ഭീഷണി ഉയർത്തി നിൽക്കുന്ന പാറകൾ നീക്കം ചെയ്യണമെന്നും സ്ഥലത്തെത്തിയ KPCC അംഗം ലിസി ജോസഫ്, കോൺഗ്രസ് കേളകം മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് ജോസഫ് മണ്ണാർക്കുളം എന്നിവർ ആവശ്യപ്പെട്ടു. News desk Byline.